സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നടപടികൾക്കെതിരെ എസ് ടി യു മലപ്പുറത്ത് കളക്ട്രേറ്റ് മാർച്ച് നടത്തി. എസ് ടി യു സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള ഉദ്ഘാടനം ചെയ്തു.
നിർമ്മാണ തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്! മണൽവാരൽ നിരോധനം പിൻവലിക്കുക! മണൽവാരൽ നിരോധനം പിൻവലിക്കുക! നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷൻ കുടിശ്ശിക ഉടൻ അനുവദിക്കുക!
ഈ ഗവൺമെന്റ് നാല് വർഷക്കാലം പൂഴ്ത്തിവെച്ച റിപ്പോർട്ടുണ്ട്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ആ റിപ്പോർട്ടിൽ നമ്മുടെ സഹോദരിമാരായ സിനിമാ നടികളായ നമ്മുടെ സഹോദരിമാർ അവിടെ പോയി പറഞ്ഞൊരുപാട് കാര്യങ്ങളുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞപ്പോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വിടണ്ട എന്ന് തീരുമാനിച്ച ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്. സത്യത്തിൽ ഈ മാധ്യമ പ്രവർത്തകർ, ആ മാധ്യമ പ്രവർത്തകരും ചില വ്യക്തികളും കൂടി ഇൻഫർമേഷൻ ആക്ട് അനുസരിച്ച് ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണം എന്ന് പറഞ്ഞൊരു അപേക്ഷ കൊടുത്തിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ ഗതികേടൊക്കെ നമ്മുടെ രാജ്യത്ത് പിന്നെയും തുടർന്നുകൊണ്ടേയിരിക്കും. ഈ റിപ്പോർട്ട് വന്നത് നാല് കൊല്ലം മുമ്പാണ്. ഇപ്പൊ ചില സഹോദരിമാരൊക്കെ പോലീസിന് മുന്നിലും മറ്റും പോയി നൽകുന്ന മൊഴി എന്താ? രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് എന്ന് വെച്ചാൽ ഈ റിപ്പോർട്ട് വന്നതിന് ശേഷവും ഈ പീഡനങ്ങൾ തുടർന്നു എന്നുള്ളതാണ്.
നിർമ്മാണ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കുക, നിർമ്മാണ സാമഗ്രികളുടെ വിലവർധനവ് തടയുക, ലഭ്യത ഉറപ്പുവരുത്തുക, മണൽവാരൽ നിരോധനം പിൻവലിക്കുക, സാൻഡ് ഓഡിറ്റ് പൂർത്തിയാക്കിയ പുഴകളിൽ നിന്നും മണൽ വാരാൻ അനുമതി നൽകുക, നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിനെ തകർച്ചയിൽ നിന്നും രക്ഷിക്കുക, ക്ഷേമനിധി ആനുകൂല്യ കുടിശ്ശിക കൊടുത്തു തീർക്കുക, പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കുക, സെസ് പിരിവ് ഊർജിതപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കളക്ട്രേറ്റിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ജില്ലാ പ്രസിഡന്റ് എം ഉമ്മർ അധ്യക്ഷത വഹിച്ചു. General secretary C Abdul Nasar, S T U ജില്ലാ president V A K Thangal, general secretary Vallanchira Abdul Majeed, സംസ്ഥാന സെക്രട്ടറി ആദവനാട് മുഹമ്മദ് കുട്ടി, ജില്ലാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.